ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ്.
അപ്പൊ നമ്മുടെ ഷാജിത ഷാജി എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ച് നമ്മൾ പറഞ്ഞുതരാം, ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയായിരുന്നു ഈ പറയുന്ന ഷാജിത ഷാജി. പുള്ളിക്കാരിക്ക് 3-4 മക്കളുണ്ട്. മക്കളെ വളർത്തി വലുതാക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു അവര്. നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നത് കൊണ്ട് അതിൽ 2 മക്കളെ അനാഥാലയത്തിൽ കൊണ്ടാക്കുകയുണ്ടായി. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അവർ ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരൊരു ഗതിയുമില്ലാതെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി അവർ ആലോചിച്ച് അങ്ങനെ അവർ തുടങ്ങി. അങ്ങനെയാണ് അവര് മക്കളെ വെച്ച് ചെറിയ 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 വീഡിയോകളൊക്കെ ഇറക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യ സമയത്തൊന്നും അവർക്ക് വലിയ റീച്ച് ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്കൊരു ബുദ്ധി തോന്നിയത്, ഇവരുടെ ഭർത്താവ് എങ്ങനെ ആണ് മരിച്ചതെന്ന് ഉള്ള ഒരു വ്ളോഗ് ചെയ്യാമെന്ന്. അങ്ങനെ ഇവരെ ഭർത്താവ് എങ്ങനെയാണ് മരിച്ചതെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു വീഡിയോ ഉണ്ടാക്കി. ഇവരുടെ ഭർത്താവിൻ്റെത് ഒരു ആത്മഹത്യയായിരുന്നു. അങ്ങനെ ഇവർ ആ വീഡിയോ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ആ വീഡിയോക്ക് നല്ല രീതിയിൽ റീച്ച് ഉണ്ടായി. അങ്ങനെയാണ് അവര് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഇവര് ഈ മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന കാണുമ്പോഴത്തേക്കും നമ്മുടെ കുറച്ച് ബ്ലോഗേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവര് അവരുടെയൊക്കെ വിചാരം എന്താണ്, ഭർത്താവ് ഇല്ല, ഭർത്താവ് മരിച്ചു, ഈ പിള്ളേരെയും കൊണ്ട് ജീവിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവര്, കാരണം അവർക്ക് റീച്ച് ഉണ്ടാകാൻ വേണ്ടി ഇവര് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ആ വീഡിയോ ഇട്ട ചാനലിലൊക്കെ നല്ല രീതിയിൽ വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഖൈസ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനാണ് ഇതിന്റെ മെയിൻ ആയിട്ട് കൊണ്ടുവന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ അതിനകത്ത് ഏകദേശം ഒരു പുള്ളിക്ക് അതിനകത്ത് ഏകദേശം 5 ലക്ഷത്തിന് മേളില് വ്യൂസ് കിട്ടി. ഖൈസ് ഇട്ടതിന്റെ ശേഷം ഒരുപാട് വ്ളോഗേഴ്സ് അതിന് പിന്നാലെ ഓരോ ഈ പുള്ളിക്കാരിനെ കുറിച്ച് വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്വാഭാവികമായിട്ട് ഇവരുടെ ചാനലുകൾ ഒരുപാട് പേര് അറിയാൻ തുടങ്ങി. അങ്ങനെയാണ് ഷാജിത ഷാജിയുടെ ചാനൽ വളരാൻ തുടങ്ങിയത്. അങ്ങനെ ഇവരുടെ ചാനൽ പതിയെ പതിയെ വളരാൻ തുടങ്ങിയതോടുകൂടി ഇവരുടെ സ്വഭാവത്തിലും പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര അയ്യോ പാവിയോ പോലെയാണ് പുള്ളിക്കാരി വന്നിരുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്തോണ്ടിരുന്നത്. പതിയെ പതിയെ സബ്സ്ക്രൈബ് കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവരുടെ ഭാവമാറ്റമൊക്കെ മാറാൻ തുടങ്ങി. ഇച്ചിരി നല്ല രീതിയിലൊക്കെ ആയി സംസാരം. എപ്പോഴും അവരൊരു ദേഷ്യ മുഖത്തോടെയുള്ള സംസാരമായിരുന്നു ഉണ്ടായിരുന്നത്. പതിയെ പതിയെ എല്ലാവരോടും ഇവർക്കൊരു പുച്ഛഭാവമായി. ഇവരുടെ വീഡിയോയുടെ അടിയിൽ താഴെ കമന്റ് ഇടുന്നവരോട് പുച്ഛം, പിന്നെ ഇവരുടെ വീഡിയോസ് റിയാക്ട് ചെയ്യുന്നവരോട് പുച്ഛം. കുറെ വ്ളോഗേഴ്സ് ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നവരോട് ഭയങ്കര പുച്ഛമാണ് ഇവർക്ക്. എല്ലാത്തിനോടും പുച്ഛം. പിന്നെ ഇവരോട് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായി ഇവർക്ക്. അങ്ങനെ ഇരിക്കെയാണ് 2 ദിവസം മുന്നേ ഇവരുടെ നിക്കാഹ് കഴിഞ്ഞത്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മോ, എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട, എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പോൾ വിധവയല്ല, ഇപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, പറയുന്നില്ല, ഇനി വിധവ എന്ന് പറയുന്നില്ല. സാധാരണ എല്ലാ ഭർത്താക്കന്മാരും മരിക്കുന്ന സ്ത്രീകളെ വിളിക്കുന്നത് വിധവ എന്നാണല്ലോ. അതുകൊണ്ടായിരിക്കും നിങ്ങളെ ചില ആൾക്കാർ വിധവ എന്ന് വിളിച്ചിട്ടുണ്ടാവുന്നത്. ഓട്ടെ, പുതിയ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി വിട്ട് കളഞ്ഞേക്കത്. അതെ, നിങ്ങൾ നോക്കിക്കേ, അവരുടെ സംസാരത്തിൽ തന്നെ ഭയങ്കര ദേഷ്യഭാവമല്ലേ നിങ്ങൾക്ക് തോന്നിയത്? അതിനകത്ത് വന്നിരുന്ന് പറയുന്നതായിട്ടില്ല, ദേ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞ കാര്യം നല്ല രീതിയിൽ പറയാനുള്ള ഒരുമാതിരി ദേഷ്യത്തിൽ ആരോടുള്ള ദേഷ്യം തീർക്കാൻ വരുന്ന പോലെയാണ് പുള്ളിക്കാരി അതിനകത്ത് നിന്ന് പറയുന്നത്. ഇതേ എന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, എന്റെ മഹാറാണി കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ഷോ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആരോടുള്ള ഒരു ശത്രുതയോ എന്തോ ദേഷ്യമുള്ളത്, ഇനി മേലെ വിധവാന്ന് വിളിച്ചു പോകരുത് എന്നുള്ളതൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ആരോടാണ് നിങ്ങൾക്ക് ഈ ദേഷ്യവും പുച്ഛവും ഒക്കെ? എന്തായാലും ഭർത്താവ് മരിച്ചിനി ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടക്കം ഇടുവാണ്. അപ്പോഴത്തേക്ക് എന്തായാലും ഒരു നല്ല രീതിയിൽ വന്ന ഒരു നല്ല ഹാപ്പിനെസ് ആയിട്ട് എന്റെ നിക്കാഹ് കഴിഞ്ഞ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ വന്ന് നല്ല സന്തോഷത്തോടെ അല്ലേ അതൊക്കെ പറയേണ്ടത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, എന്തിനു വേണ്ടി എന്ത് കണ്ടിട്ടാണ് ഇവരിങ്ങനെ എല്ലാവരെയും പുച്ഛിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 2-3 മാസത്തെ വീഡിയോ ഇവരുടെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിനകത്ത് കാണാൻ പറ്റും. അതിനടിയിൽ ആരെങ്കിലും വന്നൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെതിരെ അവർ നല്ല രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് നേരുന്നു. അപ്പൊ ദേ ഇതിനകത്ത് ഇതൊന്നുമല്ല, അതൊക്കെ പോട്ടെ, വേറൊരു കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. നമ്മൾ ഒരു കുറച്ചു നാൾക്ക് മുമ്പ് ഇവരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂയുടെ തമ്മിൽ ഞാൻ വായിച്ചു തരാം. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു മാസം മുന്നേയാണ് ഈ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. എന്റെ ഇക്കയെ അവർ ചതിച്ചതാണ്, ഇക്ക മരിച്ചതല്ല, എന്റെ 5 മക്കളെയും ഞാൻ എത്തീങ്കാനയിൽ വിട്ടു. പൊട്ടിക്കരഞ്ഞ് ഷാജിത ഷാജി, ഷാജിത ഷാജി, പൊട്ടിക്കരഞ്ഞ് ഷാജിദയുടെ വാക്കുകൾ. ഇവരിതിനകത്ത് ഈ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ച ആ കാര്യങ്ങളൊക്കെയാണ് ഇവർ വന്നിരുന്നത് പറഞ്ഞത്. സഹോദരങ്ങളെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ഈ ഭർത്താവിന്റെ സഹോദരങ്ങള്, ഭർത്താവിന് എന്തോ ചിപ്സിന്റെ എന്തോ പരിപാടിയായിരുന്നു. അങ്ങനെ പിന്നെ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ബിസിനസ്സിലേക്ക് സഹോദരങ്ങളെ കൂടെ ലാസ്റ്റ് സഹോദരങ്ങൾ എന്ത് ചെയ്തു? ഈ പുള്ളിക്കാരനെ ചവിട്ടി പുറത്താക്കി. ലാസ്റ്റ് ഈ ചിപ്സ് കടയും ആ സംഭവങ്ങളൊക്കെ ഇവര് സ്വന്തമാക്കി. അങ്ങനെ ഇങ്ങേർക്ക് ഭയങ്കര ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നു. അങ്ങനെയാണ് ഇവർ ഈ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. ആ ഇന്റർവ്യൂ കണ്ടപ്പോ ആർക്കാണെങ്കിലും ഭയങ്കര സഹതാപം തോന്നും, അത് സ്വാഭാവികമാണ്. അപ്പോ ഈ ഒരു സംഭവം നമ്മുടെ ഖൈസാണ് എടുത്ത് റിയാക്ട് ചെയ്തത്. ഈ ഒരു വിഷമമൊക്കെ കണ്ടിട്ട് പാവം പുള്ളിക്കാരൻ അതെടുത്ത് അങ്ങോട്ട് റിയാക്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചതല്ലേ, അപ്പൊ പുള്ളിക്കാരന് ആ ഒരു ഷാജിദയ്ക്ക് അങ്ങനെയെങ്കിലും യൂട്യൂബിൽ കുറച്ചുകൂടി പിന്നെ സബ്സ്ക്രൈബേഴ്സിനെയും കുറച്ചുകൂടി വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഷാജിദ ഈ പുള്ളിക്കാരനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ പറയാനുള്ളത് വെച്ചാല്, ഞാനിടുന്ന വീഡിയോസിന്റെ കട്ട് കട്ട് വീഡിയോസ് എടുത്തിട്ടിട്ട് ഈ it's me guys, snap talker, അങ്ങനെ എന്തോ സ്നാപ്പ് ടാൾക്കർ, അങ്ങനെയൊക്കെ കുറെ വീഡിയോസ് യൂട്യൂബർമാരുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്ന വീഡിയോസൊക്കെ അതിന്റെയൊക്കെ കട്ട് പോർഷൻ എടുത്തെടുത്തിട്ടിട്ട് വീഡിയോസ് ഇടുമ്പോൾ പിന്നെ നിങ്ങൾ അതിന്റെ തമ്പനയിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് നിങ്ങൾ തോന്നിയ പോലെ ഞാൻ അതിൽ എന്റെ ജീവിത കഥ ഫസ്റ്റ് മുതലുള്ള ഞാൻ ഇന്റർവ്യൂവിൽ കൊടുത്തിരിക്കുന്നത് എന്റെ ജീവിത കഥയാണ്. അതിനെ തമ്പനയിലാക്കിയിട്ട് എന്റെ ഇക്കാന്റെ മരണ കാരണം, എന്റെ ഇക്കാന്റെ വീട്ടുകാർ, അങ്ങനെ ഒരിക്കലും ഞാൻ അതിൽ പറയുന്നില്ല.
പക്ഷെ അവര് പറയുന്നത് പിന്നെ ഇക്കാന്റെ വീട്ടുകാരാണ് മരിക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന്. പക്ഷെ അങ്ങനെയല്ല, അവര് കാരണമാണ് മരിച്ചതെന്ന് തന്നെയാണ് പറയുന്നത്. അവര് കാരണമാണ് ഒരു ഡീപ് ഡിപ്രഷനിലേക്ക് പുള്ളിക്കാരൻ പോയത് എന്നാണ് ഇവര് പറയുന്നത്. അങ്ങനെ കടക്കാരനായി ആ കടം താങ്ങാൻ പറ്റാഞ്ഞിട്ട് പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തു. വീഡിയോയിൽ എന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളാണ് പുള്ളി അത് തമ്മിലായിട്ട് വെച്ചത്. ഇവര് കൊടുത്ത ഇന്റർവ്യൂവിലെല്ലാം ഇത് തന്നെയല്ലേ പറയുന്നത്, എന്റെ ഭർത്താവിനെ ചതിച്ചതാണ് എന്റെ ഭർത്താവ്. ആ ഇന്റർവ്യൂയുടെ തമ്മിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അവരെന്താ ആ ഇന്റർവ്യൂവിൽ പോയി ഇന്റർവ്യൂ ചെയ്ത ആ ചാനലിനെതിരെ പോവാഞ്ഞത്? ചാനൽ മെയിൻ ചാനലുകാരായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലാതെ ചെറിയ ചെറിയ ബ്ലോഗേഴ്സ് അതൊക്കെ ഇടുവാണെങ്കിലാണ് പ്രശ്നം. എന്തായാലും കൊള്ളാം, ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
അത് വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ കട്ട് പോർഷൻ ഓരോരുത്തരും എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ്, അതും നമ്മളോടൊന്നും ചോദിക്കാണ്ട്, നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മളോട് ചോദിച്ചിട്ട് എടുത്തിടുന്ന ആൾക്കാരാണ് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇടണ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ കഥ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു കണ്ടന്റ് ആക്കി എടുത്തിടുന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളോട് നമ്മുടെ വീഡിയോസ് ഇടട്ടെ എന്ന് പോലും ഒരു ചോദ്യം ചോദിക്കാതെ ഇടുന്ന ആൾക്കാരാണ്. പിന്നെ അവരതാണ് കണ്ടന്റ്, മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇടുന്നവരാണ് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർ.
സത്യം പറയാലോ, മറ്റുള്ളവരുടെ പിന്നെ കാര്യങ്ങൾ കണ്ടന്റ് ആക്കി ഇടുന്നതാണ് ഇപ്പോഴത്തെ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് വ്ളോഗ് ചെയ്യുന്നവരുടെ കുഴപ്പം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവര് ഈ ഒരു നിലയിൽ എത്താൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഖൈസ് എന്ന് പറയുന്ന പുള്ളിയാണ് ഈ ഒരു വീഡിയോ ഇട്ടത് കൊണ്ടാണ് അവർ ആ ഒരു നിലയിൽ എത്തിയതും അവരുടെ ചാനൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് കിട്ടിയതും അത്രയും വ്യൂസ് കിട്ടാനും കാര്യം ഈ പുള്ളിക്കാരൻ തന്നെയാണ്. എന്നിട്ട് എന്തു പറയാനാ. എന്തായാലും ആ കൈസിന്റെ ചാനലിൽ കണ്ട 5 ലക്ഷത്തോളം ആൾക്കാർ എന്തായാലും കണ്ടിട്ടുണ്ട്. ആ കണ്ടവരിൽ ഒരു 50,000 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും നമ്മുടെ ഈ ഷാജിദ എന്ന് പറയുന്ന അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കൺഫേം ആണ്. അവരൊക്കെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുണ്ടാവും. അവര് വഴി എന്തായാലും അതിന് നിങ്ങൾ നന്ദി പറയേണ്ടത് ഈ പുള്ളിക്കാരനോടാണ്. അയാളെ തന്നെ നിങ്ങൾക്കൊരു വഴികാട്ടിയാണ് അയാൾ. എന്നിട്ട് അയാളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുമ്പോൾ വളരെ മോശമാണ്. ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും വന്നിരുന്ന് പറയാ എന്തെങ്കിലും ഒരു നന്ദി ഉണ്ടോ നിങ്ങൾക്ക്? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരൻ വഴിയാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കിട്ടിയത്, നാലാൾ അറിഞ്ഞതും. എന്നിട്ട് പിന്നെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഒരു നന്ദിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഇവര് ഇങ്ങനെയുള്ള വീഡിയോസ് ഞങ്ങളെ പോലെ റിയാക്ട് ചെയ്യുന്നത്, നന്ദിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല. നമ്മൾ ഓരോ കണ്ടന്റുകൾ കാണുന്നു, അതിൽ നല്ലതെന്ന് തോന്നുന്നു നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബാക്കി കൂടെ കേട്ടു നോക്കാം.
അപ്പൊ ഞാന് എന്താ പറയാ, എന്റെ ഇക്കാന്റെ വീട്ടുകാരനായിട്ട് ഞാനൊരു അറ്റാച്ചും അല്ലെങ്കിൽ അവര് ഞാൻ അവരിനെയും വിട്ടതാണ്, അവരെന്നെയും വിട്ടതാണ്. അപ്പൊ ഞാനും മക്കളും അവർക്കും ഒരു ശല്യമില്ല, അവര് ഞങ്ങൾക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കൊടുത്തിട്ടിട്ട് ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ടുകാർ, ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ടുകാരല്ല, ഇക്കാക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ഓരോ പ്രശ്നങ്ങള്, എന്താ പറയാ, കുടുംബത്തിൽ വരുന്നത് കൊണ്ട് അവര് അവർക്ക് ആ ടൈമിൽ തോന്നി അവരത് ചെയ്തു.
അപ്പൊ അത് ശരി, ഇപ്പൊ അവര് പറഞ്ഞു കേട്ടില്ലേ? ഇപ്പം ഇവര് പറയുന്നത് കേട്ടാ നമ്മള് യൂട്യൂബേഴ്സ് എല്ലാരും കൂടി അയാളെ വിഷമിപ്പിച്ച് നമ്മൾ തന്നെ അയാളെ പുള്ളിക്കാരനെ ഇല്ലാണ്ടാക്കിയ പോലെയാണ് ഈ പറച്ചില് കേട്ടാല്. തന്നെയല്ലേ ഈ കഥ യൂട്യൂബിൽ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇവരെല്ലാം ചെയ്തു വെച്ചിട്ട് ഇവര് പുണ്യാളത്തി, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇതിനകത്ത് പുള്ളിക്കാരി പറഞ്ഞ ഒരു കാര്യം കേട്ടില്ലേ? ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ ഞാൻ വിട്ടതാണ്, അവരെന്നെയും വിട്ടു, ഞാൻ അവരെയും വിട്ടു, ഞാൻ എന്റെ മക്കളെ നോക്കി ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നൊക്കെ. അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നിരന്തരം വീഡിയോ ചെയ്തത് ഇവര് തന്നെയല്ലേ? ഒരു ദ്രോഹം തന്നെയല്ലേ? അവരെ ദ്രോഹിക്കുന്നില്ലെന്നൊന്നും നിങ്ങൾ പറയണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ ചാനലിന് ഇത്രയും റീച്ച് കിട്ടാൻ കാരണം അവര് തന്നെ. അവരെ കുറ്റം പറഞ്ഞത് കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിന് ഇത്രയും റീച്ച് കിട്ടി. എന്നിട്ട് പറയുക അവരെ ഇവര് ദ്രോഹിക്കുന്നില്ല പോലും. അതല്ല, അതിപ്പോ എന്ത് പറ്റി മാറ്റി പറയാൻ കാരണം? ഇത്രയും നാളും അവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മാറ്റി പറയുന്നു. അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോ കൂടി പോകും. എന്തായാലും ബാക്കി വീഡിയോയും കൂടെ കണ്ടു നോക്കാം.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാം. എന്റെ ഒരു വീഡിയോസ് ഇടുമ്പോഴേക്കും 42K 50K views അല്ലെങ്കിൽ 1 ലക്ഷം വ്യൂസ് 2 ലക്ഷം വ്യൂസ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലും നിങ്ങൾക്ക് ഡോളറും കയറിക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് നമുക്ക് പിന്നീട് പ്രശ്നങ്ങളായി തീരുന്ന രീതിയിലാവരുത്. നിങ്ങൾ അതിന് കാശുണ്ടാക്കണ്ടേ, പക്ഷെ മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ടാണ് കാശ് ഉണ്ടാക്കുന്നതും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് എന്നെ എന്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടും.
ആയിക്കോട്ടെ, നിങ്ങൾ ജീവിച്ചോ, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഈ കാശ് ഉണ്ടാക്കുന്നത്. അത് കണ്ടന്റ് ആക്കിയിട്ടാണല്ലോ നിങ്ങളും ജീവിക്കുന്നത്. അത് അഡ്രസ് ചെയ്യുക മാത്രമാണ് മറ്റുള്ള ചാനലുകാരും ചെയ്തുകൊണ്ടിരുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഷാജിദായുടെ വീഡിയോ എന്ന് പറയുന്നത് ഷാജിദായെ കുറ്റം പറഞ്ഞ ആരും ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. എല്ലാവരും ഷാജിദായെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമായിരുന്നു അന്നൊക്കെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഷാജിദാക്ക് നല്ലത് വരണം, ഷാജിദാക്ക് നല്ല സബ്സ്ക്രൈബേഴ്സിനെയും കുറച്ച് വരുമാനവും ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഓരോരുത്തരും വീഡിയോ ചെയ്തത്. അതിനെ വരെ ഇപ്പം ഷാജിദ മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾ വീഡിയോ എന്റെ വീഡിയോ എടുത്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ 30,000 20,000 എത്രയോ ലക്ഷങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ? അതായത് റീച്ചിന് വേണ്ടിയാണ് എന്റെ കണ്ടന്റ് എടുക്കുന്നതെന്നുള്ളത്. വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഷാജിദാന്റെ കണ്ടന്റ് മാത്രം എടുത്തുകൊണ്ട് ജീവിക്കണമെന്ന് ഇവിടെ ആർക്കും ഒരു ഇതുമില്ല. റീച്ചിന് വേണ്ടി ഷാജിദാന്റെ കണ്ടന്റിന് വേണ്ടി പോകേണ്ട ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഷാജിദയോട് പറയാനുള്ള നിക്കാഹൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പുതിയൊരു ജീവിതമാണ്. ഇനിയെങ്കിലും ആൾക്കാരോട് മര്യാദ രീതിയിൽ സംസാരിക്കുക, ഇങ്ങനെ പുച്ഛിച്ച് തള്ളാതെ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. കാരണം ഇവിടെ പുച്ഛിച്ചവരാരും എവിടെയും എത്തിയിട്ടില്ല. പല ഫാമിലി വ്ളോഗ്സും പലരെയും ഇവിടെ പുച്ഛിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏകദേശം അറിയാവുന്നതുമാണ്. ആ അവസ്ഥ ഷാജിദക്ക് വരാതിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.